ഹായ്, അസ്സലാമു അലൈക്കും. നിക്ക ഇൻട്രോ പറയാട്ടോ.
ഹായ് ഗേൾസ്, എല്ലാവർക്കും jubis world സ്വാഗതം. നമ്മൾ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്, അപ്പം ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ആ പറഞ്ഞു ജുബി പറഞ്ഞു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വിശേഷം ഒന്ന് ആദ്യം നിങ്ങളുടെ അടുത്ത് പറയാനല്ലേ ഇക്ക പറഞ്ഞ കണക്ക് തന്നെ കുറേ ആയി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് നീണ്ട ഇത് ഇടയ്ക്ക് ഷോർട്സ് ഇടുന്നതല്ലാതെ വീഡിയോസായിട്ട് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മ പരിചയപ്പെടുന്ന നാൾ മുതലേ നമ്മ ക്ലാഷ് ഉണ്ടാകുന്നൊരു സംഭവമുണ്ട് നമ്മളെ ലാംഗ്വേജിൻ്റെ. ഞാൻ കാസർഗോഡാണ്, ഇക്ക തിരുവനന്തപുരത്താണ്. അപ്പോൾ ആടത്തെയും ഇവിടത്തെയും കുറച്ച് ഡിഫറെൻറ്റ്. നമ്മളെ പറയുന്ന ഒരു സാധനമാണെങ്കിലും രണ്ട് വാക്കിലെ ഇതുണ്ടാവുന്നില്ലേ കുറച്ച്.
സാധനങ്ങളുടെ പേര് അത് രണ്ടും രണ്ടാണ്, ഡിഫറെൻ്റ് ആണ്. നമ്മളിവിടെ പറയുന്ന സാധനത്തിൻ്റെ പേരല്ല കാസർഗോഡ് പറയുന്ന സാധനത്തിൻ്റെ പേരല്ല തിരുവനന്തപുരം പറയുന്നത്. അപ്പോൾ രണ്ടും ഞാൻ ഞാനെന്ന് പറയുമ്പോൾ അവൾ വേറെന്ന് പറയും. അപ്പോൾ അത് നമ്മൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ കുറേ നാളായി, വീണ്ടും ഞാൻ പറയുന്നത് കുറേ നാളായി നമ്മൾ ചാനൽ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തട്ടിയെടുക്കാനുള്ളൊരു ശ്രമത്തിലാണ്. സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഞാൻ ഈ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് കുറേ സാധനങ്ങളുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളെല്ലാം നമ്മിങ്ങനെ ഓർത്തെടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് തന്നെ പറഞ്ഞാൽ മോൻ ഇവിടെ കിടന്ന് ചാടി കളിക്കുന്നു, കണ്ടല്ലേ? എൻ്റെ മോൻ ഇവിടെ കിടന്ന് ചാടി കളിക്കണം, അതാണ് ഇവിടെ കിടന്ന് ചാടി കളിക്കണം, നമ്മളെ മോനാണ്.
ഇതാണ് നമ്മുടെ മോനെ ഇൻഷാ മുഹമ്മദ്.
അപ്പോൾ ഇവിടെ ചാ പല്ല് പല്ലെല്ലാം പോയി.
പല്ലൊന്നുമില്ല,
അപ്പോൾ ഇവിടെ കിടന്ന് ചാടി കളിക്കണം. അപ്പോൾ ഈ ചാടി കളിക്കണ നമ്മൾ ചാടി ട്രിവാൻഡ്രക്കാർ ചാടി കളിക്കണം എന്ന് പറയും. നിങ്ങളവിടെ എന്താ പറയുന്നത്?
നമ്മ തുള്ളുന്നു അറിയും.
അടാ അവിടെ പറഞ്ഞ തുള്ളുന്നാ, മനസ്സിലായില്ലേ?
പക്ഷേ ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ട്. ഞാൻ കാസർഗോഡ് എന്ന് വെച്ചിട്ട് അങ്ങ് നല്ലോണം അങ്ങ് അപ്പുറം ഭയങ്കര ഇതാണ് ഇത് ലാംഗ്വേജ്. പക്ഷെ എൻ്റെ ഒന്നും അത്ര ബുദ്ധിമുട്ടില്ല. ആദ്യം ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പം ഇക്കാടെ കൂടെ ജീവിച്ചിട്ടും പിന്നെ കുറേ തിരുവനന്തപുരക്കാരുടെ ഇടയിലൊക്കെ കളിച്ചിട്ട് എനിക്ക് അവിടുത്തെയും ഇവിടുത്തെയും എല്ലാം മിക്സായിട്ടാണ് എൻ്റെത്. എന്നെ തിരുവനന്തപുരത്ത് പോയാലും പറയും ഇക്കാടെ റിലേറ്റീവ്സും മറ്റും ഫ്രണ്ട്സുകളെല്ലാവരും പറയും.
കളിയാക്കും കളിയാക്കും പറയണല്ലോ, കളിയാക്കുക.
കാസർഗോഡത്തെ സംസാരം ഒരുപാട് പ്രതീക്ഷിച്ചാലും ജുബി എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ കിട്ടില്ല. എന്നാൽ ആദ്യം ആദ്യം പോയപ്പോഴൊക്കെ നല്ലോണം കളിയാക്കിയിട്ടുണ്ട്. അവരും ഇപ്പം കാണുന്നുണ്ടാവും. അപ്പം തുൾ
ഇപ്പം എൻ്റെ എൻ്റെ ചങ്ങാതി ഇവിടെ ഉണ്ട് സൗദി അറേബ്യയിൽ, നമ്മൾ ഇതാണ് അൻവർ, പിന്നെ അത് കണക്ക് എൻ്റെ മാമാ മക്കൾ സമീർ, അവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ മാമ എല്ലാവരും എവിടെ ഓരോന്ന് പറഞ്ഞിട്ട് കളിയാക്കും, ഓരോന്ന് അത് ഇത് ഇത് മനസ്സിലായില്ലേ? അപ്പം അത് നമ്മളൊന്ന് ശ്രമിക്കാം, ഏതൊക്കെയാണ് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം.
ഇപ്പം തുള്ളലിനെ ഇവരെടുക്കുന്ന തുള്ളൽ എന്ന് പറയുമ്പോൾ ഞാൻ ഇൻഷാനായിരുന്നു കളിക്കുന്നത്, എടാ ചാടല്ലടാ ഓടൽ അങ്ങനെയെല്ലാം പറയില്ലേ. അപ്പം തുള്ളൽ ചാടുക. പിന്നെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന
നമ്മളെ ഫസ്റ്റ് നമ്മളെ ഈ ചൂലില്ലേ, ചൂല് നമ്മളെ ചൂലെന്നാ പറയുന്നത് തിരുവനന്തപുരത്ത്. ആ ചൂലിനെ നിങ്ങളവിടെ എന്താ പറഞ്ഞത്?
നമ്മ മാച്ചിന്ന് പറയും. ഇപ്പം ചില ആൾക്കാർ ചൂലെന്നും പറയാറുണ്ട്.
കണ്ടില്ലേ, മാച്ചി മാച്ചി. നമ്മൾ മാച്ച് ട്രിവാൻഡ്രക്കാർ മാച്ചി എന്ന് പറയുന്നത് ക്രിക്കറ്റ് മാച്ചിനെ പറയും, മാച്ച് ക്രിക്കറ്റ് മാച്ച് അല്ലേ? പിന്നെ അത് കണക്ക് വേറെ
പിന്നെ എന്താപ്പാ പുഴ.
ആ
നമ്മളിവിടെ പുഴ എന്ന് പറയുന്നത് ഇവിടെ ഇവര് കായലെന്ന് പറയും.
നമ്മൾ കായലെന്ന് പറയും. നമ്മൾ ഇവിടെ ഇവിടെ വീടിൻ്റെ തൊട്ട് പുറകിൽ കായലാണ്. അപ്പം ഞാൻ കായലെന്ന് പറയുമ്പോൾ ഇത് കായലല്ല പുഴയാണെന്ന് മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അതിന് രണ്ടും ഡിഫറെൻ്റാണ്. ഇവർ പുഴേനെയാണ് കായലെന്ന് പറയുന്നത്. നമ്മൾ പുഴേനെ ഏത് പുഴ നമ്മളവിടെ ആറ് പറയും. വലിയ നമ്മുടെ വാമനാപുരം ആറ്, നമ്മുടെ കാര്യമായിട്ടുള്ള വാമനപുരം ആറ് നമ്മൾ ആറെന്ന് പറയും. ഇവർ ആറെന്നും പറയാറില്ല. ഇവർ പുഴ, കായൽ. നമ്മൾ കായലെന്ന് പറയും, ഇവർ പുഴ.
ഇപ്പം മാച്ചി പറഞ്ഞ സ്ഥിതിക്ക് ഞമ്മക്ക് നമ്മ കാട്ടൻകോരി എന്ന് പറയലുണ്ട്. കാട്ടൻകോരി ഇങ്ങനെ ഈ അടിച്ചിട്ട് കാട്ടൊക്കെ വരും. നിങ്ങളവിടെ എന്ത് പറയും?
നമ്മളവിടെ ചവറുകോരി എന്ന് പറയും. നമ്മൾ കട കോരുന്നില്ലേ ആ സാധനം, ചവറുകോരി എന്ന് പറയും.
അപ്പം പിന്നെ അടുത്തത്
പിന്നെ നെക്സ്റ്റ് അടുത്ത പറ.
ഉം, ചൂല് പറഞ്ഞ് ഇത് പറഞ്ഞ് ഇപ്പം ഞമ്മ തുണി അലക്കിയാൽ ആർത്തിടൽ എന്ന് പറയുന്നുണ്ട്.
കല്ല്.
അപ്പം നിങ്ങൾ എന്താ പറയും?
നമ്മൾ തുണി ഉണക്കാടുന്നെന്ന് പറയും. അശ അയൽ അയലിടുക, അശയിലിടുക, അശയിലിടുക അങ്ങനെ പറയാം.
അത് ഞമ്മവും പറയലുണ്ട്. പക്ഷെ ഞാനത് ആശയിലിടുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആശയിലിടുക ഞമ്മ ആർത്തിടല്. ഇപ്പം ഇപ്പം എല്ലാവരും തുണി ഉണക്കാനിടാന്നൊക്കെ പറയലുണ്ട്.
അശയിലിടുക എന്ന് പറയും.
ഇപ്പം എല്ലായിടത്തേക്കും കുറേ മാറി.
പിന്നെ നിങ്ങളവിടെ പറയുന്ന നിങ്ങളെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഈ കുടം, കുടത്തിന് വെള്ളം കോരുന്ന കുടത്തിന് എന്താ നിങ്ങളവിടെ പറയുന്നത്?
പാനി പറയും.
നമ്മളോട് പറയുന്നത് കുടം അല്ലേ? തിരുവനന്തപുരത്ത് നമ്മളോട് പറയുന്നത് കുടം എന്നാണ് പറയുന്നത്.
ഞമ്മ പാനി പറയലുണ്ട്. ഉം.
പിന്നെ അത് കണക്ക് തന്നെ വേറെ എന്തൊക്കെയുണ്ട് പറ.
ചായ
ചുണ്ണാമ്പ്, ചുണ്ണാമ്പ് നിങ്ങളവിടെ എന്താ പറയുന്നത്? ചുണ്ണാമ്പ്
ചുണ്ണാമ്പിന് ഇത് നൂറ് പറയും.
ആ നൂറ്.
നൂറ്.
എൻ്റെ ഉമ്മ മുറുക്കാറുണ്ട്, അതുകൊണ്ട്
അങ്ങനെ എളമ മുറുക്കാറുണ്ട്. അപ്പോൾ നൂറ് ഞാനങ്ങ്
വെറ്റില നൂറ് അങ്ങനെയാന്ന് പറയല്.
നമ്മൾ നമ്മൾ ട്രിവാൻഡ്രക്കാർ ചുണ്ണാമ്പ്.
അപ്പൊ അപ്പൊ അടക്കണ എന്ത് പറയും?
അടക്കേനെ നമ്മൾ പാക്കെന്നാണ് പറയണത്.
പാക്ക്.
അടക്കേന്ന് പറയാം, അട അട ആ അട അടക്കേന്നും പറയാറുണ്ട്.
നമ്മ പാക്ക് അരി വാങ്ങാൻ സഞ്ചി പാക്ക് എന്നൊക്കെ പറയാറുണ്ട്.
പക്ഷെ കൂടുതലും പാക്ക് എന്നാണ് നമ്മൾ പറയാറ്.
ഉം. അപ്പൊ ചപ്പിനെയോ?
ചപ്പെന്ന് ഉദ്ദേശിച്ച്
ചപ്പ് ഏ, പുകയില.
പുകയില. ആ അതിന് ഈ അടക്കയുടെ കൂടെ വെച്ച് പാക്കിൻ്റെ കൂടെ വെച്ച് കഴിക്കുന്നല്ലേ, അതിനെ പറയുന്നത് എന്തിനാ?
ആ, അതിനെന്ത്? ആ, മറന്നുപോയാ? എന്നാ പോട്ടെ.
അതെന്തെന്ന് അത് നമുക്ക് ഇത് ചെയ്താൽ മതി.
പക്ഷെ നിങ്ങ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. പൊയില, പൊയിലയാ, പൊയില അങ്ങനെ പറയലുണ്ട്.
ആ പൊയില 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 പൊയില. ഓക്കെ പൊയില, പൊയില എന്നാ പറയുന്നത്.
അപ്പൊ ഇതിലെന്നെ വ്യത്യാസമുണ്ട്. വെറ്റിലന്നെ എന്താ പറയാ?
ഞാൻ ഇന്നലെ റാഫി എടുത്ത് എൻ്റെ എൻ്റെ ചങ്ങാതിയുണ്ട്, റാഫി എടുത്ത് ഞാൻ ഞാൻ മെസ്സേജ് അയച്ചു ചോദിച്ചാൽ നമ്മളോട് ഈ പൊയിലേന് എന്ത് അല്ല ഈ ഇതിനെ സാ ഈ നമ്മൾ ഈ പാക്ക് മുറുക്കാനോടെ കഴിക്കുന്ന സാധനത്തിൻ്റെ മറന്നുപോയാണ് സംഭവം. എപ്പോൾ വർഷങ്ങളുണ്ട് ഇവിടെ അല്ലേ, അപ്പോൾ അത് മറന്നുപോയി. അപ്പോൾ പൊയില, നിങ്ങൾ പൊയില എന്നാ പറയുന്നത്.
ചായപ്പൊടിനെയോ?
ചായപ്പൊടി നമ്മളോട് പറ
ചായ.
തേ തേയില എന്ന് പറയും.
അപ്പൊ ഇപ്പൊ ഇപ്പൊ നിങ്ങ ഈ ചായപ്പൊടി എന്നൊക്കെ തന്നെ നിങ്ങൾ അടുത്ത ലാംഗ്വേജ് ഇപ്പൊ മറന്നു, എടുത്തല്ലേ ഇപ്പൊ എല്ലാം അറിയാം.
തേയില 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 എന്ന് പറയും. നമ്മളവിടെ തേയില എന്ന് പറയും. ചായപ്പൊടിയും
തേയില നമ്മളും പറയാറുണ്ട്.
നമ്മൾ തേയില മേടിക്കാൻ പോകണമെന്നാണ് പറയുന്നത് അല്ലേ? തേയില മേടിക്കാൻ പോകണമെന്ന് പറയും. അങ്ങനെയല്ലേ ട്രോണ്ടക്കാരെ? നമ്മളങ്ങനെ പറയണം, തേയില മേടിക്കാൻ പോകണം തന്നെ, തേയില മേടിക്കാൻ പോകണമെന്ന് പറയും. പിന്നെന്താണ് പിന്നെ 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 ഉള്ളത്
അരിപ്പക്കാസിന് എന്താ പറയും നമ്മ ഇപ്പം ഓരോന്ന്?
അരിപ്പ, അത് ചോറൊക്കെ അരിച്ചു വെക്കുന്നല്ലേ, ആ പാത്രത്തിനല്ലേ ഉദ്ദേശിച്ച്.
ആ ഉം.
നമ്മൾ ഈ ചോറ് നമ്മളവിടെ കണ്ണാപ്പ എന്ന് പറയും.
കണ്ണാപ്പയാ?
കണ്ണാപ്പ അങ്ങനെ പറയണേ കണ്ണാപ്പ എന്ന്. അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടാ, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
നമ്മളിവിടെ ആരെയൊക്കെ പേ നമ്മളിവിടെ ആരെയൊക്കെ പേരായിരിക്കും കണ്ണാപ്പാന്ന് പറയുന്നത്.
നമ്മൾ കണ്ണാപ്പ കണ്ണാപ്പ എന്ന് പറയും.
കയ്യിലിനെയോ?
കയ്യിലെന്ന് ഉദ്ദേശിക്കുന്നത് കറിയൊക്കെ വരുന്ന അതിന് തവി എന്ന് പറയും.
ഉം. തവി.
തവി അല്ലേ? നമ്മൾ കയ്യിലിന കയ്യിലല്ല, നമ്മൾ കറിയൊക്കെ വരുന്നതിന് തവി എന്നല്ലേ പറയുന്നത്.
തവിയാ, കണ്ണാപ്പ, തവി, ഇതൊക്കെയാണ് തിരുവനന്തപുരം ലാംഗ്വേജ്.
തവി തവി. നിങ്ങൾ സ്പൂണിന ആ പിന്നെ
ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞാനിപ്പോൾ അവരെ കുറ്റം പറഞ്ഞതിന് എന്നെ ഇട്ട് പൊരിക്കും, അത് വേറെ കാര്യം. ഇപ്പോൾ ഇവിടെ ഒരു ഒരു കൂട്ടം തിരുവനന്തപുരക്കാരെടുത്താണ് ഞാനൊരു കാസർഗോഡ് ഇല്ലത്.
ഇല്ല ഇല്ല തവി തവി തന്നെ എല്ലാവരും ഇവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ പിന്നെ വേറെ
അപ്പം ഈ ആശയിലിടുന്നെന്ന് പറയുന്നത്, അപ്പം നമ്മ അയലെന്ന് പറയും, നിങ്ങന്ന് പറയല് അശാന്ന.
അത് പറഞ്ഞല്ലോ നമ്മൾ. അത് ആശ ആശ ആയാലും ആശ പറയും.
അപ്പം അശാന്നായിരിക്കും. ഉം.
പിന്നെ വേറെ
വെല്ലത്തിനെന്ന് പറയും, നമ്മ ബെല്ലം എന്ന് പറയലുണ്ട്.
വെല്ലം വെല്ല വെല്ലം വെല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലേ നമ്മുടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വെല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വെല്ലം. ഉം. നമ്മളിവിടെ വെല്ലെന്നും പറയും, ശർക്കരയെന്നും പറയും.
ആ ശർക്കര ശർക്കര. Okay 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 okay. നമ്മൾ ശർക്കര എന്ന് പറയുന്നത് ശർക്കര.
ശർ അത് രണ്ടും പറയലുണ്ട്, ഇവിടെയും പറയലുണ്ട്.
അത് ശർക്കര
പിന്നെ ഒരുപാടുണ്ട്, പക്ഷെ ഇപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർത്തെടുത്ത് പറയാൻ വേണ്ടി കിട്ടുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല. നമ്മളിനി അടുത്തൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഏഹ് തൽക്കാലം നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
അപ്പം
നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരാം അല്ലേ? ഏഹ് ഇൻഷാ അള്ളാ നമ്മൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു.
ഇൻഷാല്ല ഇനി
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ സബ്സ്ക്രൈബർ ആരും മറക്കണ്ട. എല്ലാവരും നമ്മൾ നമ്മളൊരു എന്താ പറയുക, കുറേ നാളത്തേക്ക് ശേഷം വീണ്ടും വന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.
ഇൻഷാല്ല ഒരുപാട് വീഡിയോ എടുക്കും. ഞാനിവിടെ എത്തിയതിന് ശേഷം ഒരുപാട് വീഡിയോ ഒക്കെ എടുക്കണം. ഫ്രീ ആയി നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നില്ലുണ്ട്, ഇവിടെ എത്തിയിട്ട് ഫ്രീ ആയിട്ടിരിക്കുന്നില്ലേ. പക്ഷേ സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് പുറത്തു പോകാൻ രാവിലെ പറ്റുന്നില്ല. ഭയങ്കര ചൂടാണ് സൗദി അറേബ്യയിലുള്ളത്, നല്ല ചൂടുണ്ട്. അതുകൊണ്ട് നമ്മൾ രാത്രിയൊക്കെയാണ് പുറത്ത് പോക്ക്. അപ്പം ഇരുട്ടൊക്കെ അല്ലേ, വീഡിയോ ഒന്നും ഒരു ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാണ് ഇടാത്ത. ഇനി അങ്ങോട്ട് ഞാൻ പ്രത്യേകിച്ചൊരു ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും പറയലുണ്ട്, നിനക്ക് എന്തൊക്കെ വ്ളോഗ് ഇടാം, ഇത് ഒരുപാട് ഫേസ് പാക്കും മറ്റു കാര്യങ്ങളും ഇതൊക്കെ വീഡിയോ ഇടാന്ന്.
മോനു
ഇൻഷാ അള്ളാ ഇനി നല്ല നല്ല ഫേസ് പാക്കിൻ്റെതും മറ്റു കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല നല്ല വീഡിയോ ഇനിടും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ തിരുത്താനുണ്ടെങ്കിൽ, പുതിയ എന്തെങ്കിലും വാക്കുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ.
Bye bye.